കാട്ടാനശല്യം രൂക്ഷമായ വാളറ കുളമാങ്കുഴിക്കുടി, പാട്ടയിടമ്പുകുടി, കമ്പിലൈൻകുടി എന്നിവിടങ്ങളിലെ കാട്ടാനശല്യം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ രംഗത്ത്. പ്രദേശത്തെ തകർന്ന വൈദ്യുതി വേലി പുനർനിർമ്മിക്കുവാൻ വനം വകുപ്പിന് സൗകര്യമൊരുക്കി നാട്ടുകാരുടെ നേതൃത്വത്തിൽ കാടുകൾ വെട്ടിനീക്കി. തകർന്ന ഫെൻസിങ്ങിന് ഇരുവശത്തെയും കാടുപടലങ്ങളാണ് വെട്ടിനീക്കിയത്. അടിയന്തരമായി സോളാർ വേലി നിർമ്മിച്ചു നൽകാൻ വനം വകുപ്പ് തയ്യാറാകണമെന്നാണ് ഇവരുടെ ആവശ്യം.
ആനയുടെ ശല്യം കാരണം ഞങ്ങൾക്ക് കുട്ടികൾക്കും ഭാര്യകൾക്കൊന്നും പുറത്തിറങ്ങി പെണ്ണുങ്ങളൊക്കെ നടക്കാൻ പാടില്ല. ഭയങ്കര ശല്യമാണ്. ഞങ്ങളുടെയൊക്കെ വീടിന് മുറ്റത്ത് ഒരാന കയറി വന്നു, ചക്കയും മാങ്ങയൊക്കെ ഇട്ട് തിന്നു. അങ്ങനെ ഭയങ്കര ശല്യമാണ് ഞങ്ങളുടെ കുടിയിൽ. കിടക്കാൻ പോലും പാടില്ലാത്ത രീതിയിൽ. പിള്ളേരെയൊക്കെ കുട്ടികളെ സ്കൂളിൽ വിടണമെങ്കിൽ കാരണന്മാർ ചെന്ന് ബസ് കയറ്റി വിട്ടിട്ട് അല്ലെങ്കിൽ സ്കൂൾ വണ്ടി കയറ്റി വിട്ടിട്ടാണ് അവരൊക്കെ സ്കൂളിൽ പോണത്.
കാട്ടാനാക്രമണം രൂക്ഷമായ വാളറ, കുളമാങ്കുഴിക്കുടി, പാട്ടിയിടമ്പുകുടി, കമ്പിലൈൻകുടി എന്നീ മേഖലകളിൽ 8 വർഷം മുമ്പാണ് കാട്ടാനയാക്രമണത്തെ പ്രതിരോധിക്കുവാനായി വൈദ്യുതി വേലി സ്ഥാപിച്ചത്. വൈദ്യുതി വേലി നിർമ്മിച്ച് 3 വർഷം പിന്നിട്ടപ്പോൾ തന്നെ ഇവ പൂർണ്ണമായും തകർന്നു. ഫെൻസിംഗ് തകർന്നതോടെ പ്രദേശത്ത് കാട്ടാന ആക്രമണവും രൂക്ഷമായി. ഇതോടെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും കാട്ടാന ഭീഷണിയായി. ഈ സാഹചര്യത്തിലാണ് തകർന്ന ഫെൻസിംഗ് പുനഃസ്ഥാപിക്കുവാൻ വനം വകുപ്പിന് സൗകര്യമൊരുക്കി എലഫന്റ് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ 2.5 കിലോമീറ്റർ ഭാഗത്തെ കാടുപടലങ്ങൾ വെട്ടിനീക്കിയത്. തകർന്ന ഫെൻസിംഗിന് ഇരുവശത്തുമുള്ള കാടുപടലങ്ങളാണ് വെട്ടിനീക്കിയത്. വർഷങ്ങൾക്ക് മുമ്പ് വൈദ്യുതി വേലി സ്ഥാപിച്ചെങ്കിലും അവ മരങ്ങൾ വീണും കാട്ടാന കയറിയും പൂർണ്ണമായും തകർന്നതായി നാട്ടുകാർ പറഞ്ഞു. ഇതിനുശേഷം നിരന്തരമായി കാട്ടാനശല്യം ഉണ്ടാകുന്നതായും കാട്ടാനശല്യത്തെ പ്രതിരോധിക്കുവാനാണ് വനം വകുപ്പിന് സൗകര്യമൊരുക്കി കാടുപടലങ്ങൾ വെട്ടിനീക്കിയതെന്നും നാട്ടുകാർ പറഞ്ഞു.
കാട്ടാനയുടെ ശല്യം കാരണം ഫോറസ്റ്റുകാർ കഴിഞ്ഞ 8 വർഷം മുൻപ് ഞങ്ങൾക്ക് ഇതിന് ഫെൻസിങ് ഇട്ട് തന്നായിരുന്നു. അപ്പോൾ അത് ഒരു 2-3 വർഷം കഴിഞ്ഞപ്പോൾ അതെല്ലാം നഷ്ടപ്പെട്ടു പോയി. ആന വന്ന് കയറി മരങ്ങൾ ചാടി ഇത് ഈ ലൈനെല്ലാം പൊട്ടിപ്പോയി, ആകെ താറുമാറായി തകർന്നു കിടക്കുക. അതിനുശേഷം ആനയുടെ ശല്യം വളരെ നിരന്തരമായിട്ട് ആനയുടെ ശല്യങ്ങൾ വന്നിപ്പം ഞങ്ങൾ പെരയുടെ മുറ്റത്തുള്ള തെങ്ങൊക്കെ പറിച്ചുകൊണ്ട് പോവുക.
കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രായമായവർക്കും പുറത്തിറങ്ങി നടക്കാൻ സാധിക്കാത്ത സ്ഥിതിയാണെന്നും ഇവർ പറയുന്നു.
ഞങ്ങൾക്ക് ആനശല്യം കാരണം വീട്ടിൽ പെണ്ണുങ്ങൾക്കും പിള്ളേർക്കും കുട്ടികൾക്ക് സ്കൂളിൽ പോകാനും വരാനും എല്ലാം ബുദ്ധിമുട്ടാണ്. സന്ധ്യയായി കഴിഞ്ഞാൽ പിള്ളേരെ കാർന്നോന്മാരും എല്ലാവരും വഴി കൂടെ അതിലെ ഓരോ ആന കയറുന്ന വഴിയൂടെയൊക്കെ കാവലായി നിൽക്കുകയാണ്.
കാട്ടാനാക്രമണം രൂക്ഷമായതോടെ നിരവധി സമരങ്ങൾ നടത്തുകയും തുടർന്ന് വനം വകുപ്പ് പ്രദേശത്ത് സന്ദർശനം നടത്തിയതായും നാട്ടുകാർ പറഞ്ഞു. ഇത്തവണ അടിയന്തരമായി തങ്ങൾക്ക് കാട്ടാന ആക്രമണത്തിൽ നിന്നും സംരക്ഷണമൊരുക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു.
എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് പറയാനുള്ള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അതിന്റെ ബാറ്ററിയും സോളാറും ഇത് മുറിഞ്ഞു പോയ കമ്പികളെല്ലാം റെഡിയാക്കി ഇത് കറണ്ട് കടന്നു പോകുന്ന രീതിയിൽ നല്ല രീതിയിൽ പ്രവർത്തനരഹിതമാക്കി തീർക്കണമെന്നാണ് ഞങ്ങൾക്ക് നാട്ടുകാർക്ക് പറയാനുള്ളത്.
വിവിധ കുടികളിലായി 200-ഓളം കുടുംബങ്ങളാണിവിടെ താമസിക്കുന്നത്. അടിയന്തരമായി ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകുവാൻ വനംവകുപ്പ് തയ്യാറാകണമെന്നാണ് ഇവരുടെ ആവശ്യം. അതിനായി തകർന്ന സോളാർ വേലിയുടെ നിർമ്മാണം എത്രയും വേഗം ആരംഭിക്കണമെന്നുമാണ് ഇവരുടെ ആവശ്യം. News bureau, Adimaly.